ഹായ് ഗായ്സ്, Patharamattu ലെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ നന്ദു അങ്ങനെ ഒരു SI ആയിട്ട് മാറിയിരിക്കുകയാണ് കേട്ടോ. SI ആയ നന്ദു ആണെങ്കിൽ ഇപ്പോൾ ജീപ്പിൽ വന്നുകൊണ്ടിരിക്കുമ്പോൾ രണ്ട് പൂവാലന്മാരെ കാണുന്നുണ്ട്. അവന്മാരെ ബസ് സ്റ്റോപ്പിലിരുന്ന രണ്ട് പെൺകുട്ടികളോട് അതേ വരുന്നുണ്ടോ, വേണമെങ്കിൽ ഈ വണ്ടിയിൽ 4 പേർക്ക് പോകാം എന്നെല്ലാം പറഞ്ഞ് അവരെ ഒരുമാതിരി അവരോട് സംസാരിക്കുകയാണ്. ഈ ഒരു കാഴ്ച കണ്ടിട്ടാണ് നമ്മുടെ നന്ദു ഡ്രൈവറെ കൊണ്ട് വണ്ടി നിർത്താൻ പറയുന്നത്. അങ്ങനെ ഇറങ്ങിപ്പോയിട്ട് പെൺകുട്ടികളോട് എന്താ പ്രശ്നമെന്ന് ചോദിക്കുന്നു. അപ്പോഴാണ് ഇവന്മാർ വെറുതെ ശല്യം ചെയ്യാണ്, ഈ വണ്ടിയിൽ 4 പേർക്കിരിക്കാം എന്നൊക്കെയാണ് പറയുന്നത്. അപ്പം നന്ദു ആ പൂവാലന്മാരോട് പറയുന്നു, ഇത് 2 പേർക്കിരിക്കേണ്ട വണ്ടിയല്ലേ, ഇതിൽ 4 പേർക്ക് പോകാൻ പറ്റില്ലല്ലോ എന്ന് ചോദിക്കുന്നു. അപ്പോൾ അത് സോറി മാഡം, ഒരു അബദ്ധം പറ്റിയതാണ് എന്ന് അവന്മാർ പറയാണ്. അത് കേട്ടത് നന്ദു പറയുന്നു, വേണമെങ്കിൽ നിങ്ങൾ എൻ്റെ ജീപ്പിൽ കയറിക്കോ, അതിൽ 4ഓ 5ഓ പേർക്കോ വിസ്താരമായിട്ടിരിക്കാൻ പറ്റും. എന്താ കയറണോ എന്ന് ചോദിക്കുന്നു. അയ്യോ വേണ്ട മാഡം, ഇനി അങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് അവന്മാർ പറയാണ്. അങ്ങനെ നന്ദു അത് കേട്ടതും ഷർട്ടിന് കുത്തിപ്പിടിച്ച് അവരെ അവിടെ നിർത്തിയിട്ട്, ഇനി മേലാൽ ഇത് ആവർത്തിച്ചാൽ ഇനി വിവരം അറിയും, വഴി കൂടെ ഒരു പെൺകുട്ടിക്ക് പോലും പോകാൻ പറ്റാത്ത അവസ്ഥയാണ് നീയൊക്കെ കാരണം, ഇനി മേലാൽ ഇങ്ങനെയെല്ലാം കാണിച്ചാൽ ഞാൻ ശരിയാക്കി തരും. അങ്ങനെ അവന്മാർ അവിടെ നിന്നും ഓടി രക്ഷപ്പെടുകയാണ് ചെയ്യുന്നത്. ആ പെൺകുട്ടികളോടും സമാധാനത്തോടെ പോകാനായിട്ട് പറയുന്നു, നിങ്ങളൊന്നും ഒന്നും പേടിക്കണ്ട എന്ന് പറയുന്നു. Thank you madam എന്ന് നന്ദുവിനോട് അവരും പറയുന്നുണ്ട്. ഇപ്പോൾ അനാമികയുടെ അച്ഛൻ്റെ കൈയെല്ലാം മുടിഞ്ഞതുകൊണ്ട് കേസ് കൊടുക്കാൻ വേണ്ടി അച്ഛനും അമ്മയും കൂടി പോലീസ് സ്റ്റേഷനിലേക്ക് വന്നിരിക്കുകയാണ്. അവിടുത്തെ പോലീസുകാരൻ ചോദിക്കുന്നുണ്ട്, ചേട്ടാ ഇത് എങ്ങനെയാണ് പറ്റിയത് എന്ന്. വീട്ടുകാർ തന്നെയാണ് ചെയ്തത്, അതുകൊണ്ടാണ് കേസ് കൊടുക്കണോ വേണ്ടോ എന്ന് തീരുമാനിച്ച് ഇപ്പോൾ ഇവിടേക്ക് വന്നത് എന്നൊക്കെ പറയാണ്. അങ്ങനെയാണോ, ഇവിടെ ഇന്ന് പുതിയ SI charge എടുക്കുന്ന ദിവസമാണ്, അപ്പോൾ നിങ്ങൾ അവരോട് പരാതി കൊടുത്താൽ നന്നായിരിക്കുമെന്ന് പറയുന്നു. നല്ല ആളാണോ എന്ന് ചോദിക്കുമ്പോൾ ആ നല്ല ആളാണെന്നാണ് കേട്ടത്, പക്ഷേ ഇനി ഇവിടെ വന്ന് കഴിഞ്ഞാൽ മാത്രമേ അറിയുള്ളൂ, പാവങ്ങൾക്കൊപ്പം നിൽക്കുമെന്നാണ് കേട്ടത്. അങ്ങനെയാണോ, അങ്ങനെയാണെങ്കിൽ ഓക്കെ എന്ന് അനാമികയുടെ അച്ഛൻ പറയുന്നു. അങ്ങനെ പുതിയ SI അവിടേക്ക് വന്നെത്തിയിരിക്കുന്നു. SI SIനെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ആ SI മറ്റാരുമായിരുന്നില്ല, നമ്മുടെ നന്ദു തന്നെയാണ്. നന്ദുവിനെ സ്വീകരിക്കുന്നു. പക്ഷേ ഈ സമയത്ത് വേണുവും രേവതിയും പോലീസ് സ്റ്റേഷൻ്റെ അകത്തായിരുന്നു കേട്ടോ. അവരിപ്പോൾ പുറത്തുനിന്ന് എത്തി നോക്കുന്ന സമയത്താണ് നന്ദുവാണ് അവിടേക്ക് വന്നിരിക്കുന്നത് എന്ന് മനസ്സിലാവുന്നത്. നന്ദു ഇവരെ കണ്ടതും ഇവർക്ക് എന്താ പ്രശ്നമെന്ന് ചോദിക്കുകയാണ്. മാഡം, ഇയാളെ തല്ലി എന്ന് പറഞ്ഞ് പരാതി നൽകാൻ വേണ്ടി വന്നിരിക്കുകയാണെന്ന് ASI പറയുന്നുണ്ട്. തല്ലിയോ, ആരാണ് എന്ന് ചോദിക്കുന്നു. മാഡം അത് 3 പ്രാവശ്യമായി തല്ലുന്നു, പക്ഷെ ആരാന്നറിയില്ല എന്ന് പറയുന്നു. അങ്ങനെയൊന്നുമില്ല, ആരാന്നറിയാൻ പറ്റുമല്ലോ, നിങ്ങൾക്ക് ചിലപ്പോൾ എന്തെങ്കിലും അടയാളമൊക്കെ പറയാൻ സാധിക്കുമല്ലോ. അപ്പോൾ ASI പറയുന്നുണ്ട്, കുടുംബത്തിലുള്ളവർ തന്നെയാണ് ശത്രു എന്നാണ് ഇവർ പറയുന്നത് മാഡം എന്ന്. അങ്ങനെയാണോ, എന്നാൽ പിന്നെ അത് അറിഞ്ഞിട്ടേ കാര്യമുള്ളൂ. പറ, നിങ്ങൾക്ക് ആരെങ്കിലും സംശയം ഉണ്ടെങ്കിൽ പറഞ്ഞോ. ഏയ് ഞങ്ങൾക്ക് ആരെയും സംശയമില്ല മാഡം എന്ന് പറയുമ്പോൾ, ഓ പിന്നെ എന്തിനാ പരാതിയായിട്ട് വന്നത്, 3 പ്രാവശ്യം അടിച്ചു എന്ന് പറഞ്ഞില്ലേ, എന്നിട്ട് ഇതിനു മുന്നേ പരാതി തന്നിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നു. ഇല്ല മാഡം, തന്നിട്ടില്ല. അതെന്താ പരാതി തരാതിരുന്നത്? രേവതിക്കും വേണുവിനും എന്ത് പറയണമെന്നറിയുന്നില്ല. ഈശ്വര, ആകെ പെട്ടുപോയ അവസ്ഥയാണല്ലോ. ശരി, നിങ്ങൾ ആരാണ് തല്ലിയത് എന്ന് പറയുന്ന നന്ദു ചോദിക്കുന്നുണ്ട്.
ഇവിടെ നിന്നും പറയാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അകത്തേക്ക് വന്ന് സംസാരിക്കാൻ പറയുന്നു. അപ്പോൾ രേവതി വേണുവിനോട് പറയുന്നുണ്ട്, വേണുവട്ടം പോയാൽ മതി, ഞാൻ വരുന്നില്ല എന്ന്. അത് കേൾക്കുന്ന നന്ദുവും എന്താ നിങ്ങൾക്ക് പരാതിയില്ലേ, നിങ്ങൾക്ക് തല്ല് കിട്ടിയില്ലേ എന്ന് ചോദിക്കുമ്പോൾ അത് എനിക്ക് തല്ല് കിട്ടിയിട്ടുണ്ടെന്ന് പറയുന്നു. എന്നാൽ പിന്നെ അകത്തേക്ക് വാ എന്ന് പറഞ്ഞ് അവരകത്തേക്ക് വിളിച്ചുകൊണ്ട് പോകുന്നു. അങ്ങനെ ഇപ്പോൾ പരാതിയുമായിട്ട് നന്ദുവിൻ്റെ അടുത്തേക്ക് പോകുന്നു. പരാതിയെല്ലാം നന്ദു വായിക്കുന്നുണ്ട്. ശരി, നിങ്ങൾക്ക് ആരെങ്കിലും സംശയമുണ്ടോ, ആരാ നിങ്ങൾ അടിച്ചതെന്ന് ചോദിക്കുമ്പോൾ രണ്ടാണും ഒരു പെണ്ണുമാണെന്ന് പറയുന്നു. ഓ, പെണ്ണും അടിച്ചോ? സ്ത്രീകളോട് പരിഗണന കാണിക്കാതിരിക്കില്ല, അതുകൊണ്ടായിരിക്കും നിങ്ങൾക്ക് കുറച്ച് തല്ല് കിട്ടിയത് എന്ന് രേവതിയോട് പറയുന്നു. ശരി, നിങ്ങൾക്ക് ആരെയും സംശയം, ആ പേര് പറയൂ എന്ന് അവരോട് ചോദിക്കുന്ന സമയത്ത് ഏയ് ഞങ്ങൾക്ക് ആരെയും സംശയമില്ല മാഡം എന്ന് പറയുന്നു. എന്ത് സംശയമില്ലേ, പിന്നെ ഈ പരാതി തരുന്നതിൽ അർത്ഥമൊന്നുമില്ലല്ലോ. അല്ലെങ്കിൽ ഈ ഒരു കേസ് പരിഗണിക്കണോ അതോ പിൻവലിക്കണോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല മാഡം, ഞങ്ങൾ കേസ് പിൻവലിച്ചോളാം. ശരി, എന്നാൽ പരാതിയില്ല എന്ന് പറഞ്ഞ് എഴുതി തന്നാൽ മതി. അങ്ങനെ അവർ പോകുന്നതിന് മുന്നേ അവരോട് പറയുന്നു, ഇനിയെങ്കിലും നന്നായിട്ടൊന്ന് ജീവിക്കാൻ നോക്ക്, മോളോട് ചെന്നെന്ന് പറഞ്ഞേക്ക് ഈ സ്റ്റേഷനിലെ SI ഞാനാണെന്ന്. പുതുതായിട്ട് ചാർജ് എടുത്തതാണ്, ഞാൻ അനന്തപുരിയിൽ പോയായിരുന്നു, അവിടെ നിന്ന് കാണാൻ പറ്റിയില്ല, അതുകൊണ്ടാണ് ഇപ്പോൾ പ്രത്യേകം പറയുന്നത് ഈ ഒരു കാര്യം. പിന്നെ അച്ഛനും മകൾക്കും നന്നായിട്ട് ജീവിച്ചാൽ നന്നായിട്ട് നടക്കാം, അതല്ല ഉടായ്പ കാണിക്കാൻ വേണ്ടി നിങ്ങൾ നിൽക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും പിന്നെ നന്ദു ആരാണെന്ന് നിങ്ങളറിയും. മാഡത്തിനറിയാലോ ഞങ്ങളെ തല്ലിയത് ആരാണെന്ന് എന്ന് നന്ദുവിനോട് ചോദിക്കുന്ന സമയത്ത് എനിക്കൊന്നും അറിയില്ല, മര്യാദയ്ക്ക് നിങ്ങൾ പോകാൻ നോക്കുക എന്ന് പറഞ്ഞ് അവരെ അവിടെ നിന്നും പറഞ്ഞു വിടുകയാണ്. അവരും അവിടെ നിന്നും പോകുന്നു. ഇപ്പോൾ അവിടെ നിന്ന് കട്ട് ചെയ്തിട്ട് അനാമികയെ കാണിക്കുന്നു. അവളാണെങ്കിൽ അവളുടെ അച്ഛനും അമ്മയ്ക്കും വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോഴാണ് അവർ രണ്ടുപേരും വരുന്നത്. അവൾ ഭയങ്കര ഹാപ്പിയിലാണ്. കാരണം നന്ദുവിൻ്റെ ജോലി തീർപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അവർ ഈ പരാതി കൊടുക്കാനായിട്ട് പോയത്. പക്ഷെ അതൊന്നും സാധിക്കാതെയാണ് അവർ തിരിച്ചു വരുന്നത്. അവൾ ചോദിക്കുന്നുണ്ട് അച്ഛനോടും അമ്മയോടും, അമ്മ പരാതി കൊടുത്തു എന്ന്. ആ പരാതി കൊടുത്തു, വനിതാ SI ആണ് പുതിയതായിട്ട് ചാർജ് എടുത്തിരിക്കുന്നത് എന്ന് പറയുന്നു. അപ്പം പിന്നെ കാര്യങ്ങളൊക്കെ എളുപ്പമായല്ലോ, നന്ദുവിനെതിരെ പരാതി കൊടുക്കാമല്ലോ എന്ന് പറയുന്നു. പക്ഷെ മോളെ, ആ ഒരു SI മറ്റാരുമല്ല, അത് നന്ദു തന്നെയാണ്. എന്താ പറയുന്നത് എന്ന് ചോദിക്കുന്നു. അതേ മോളെ, നന്ദു തന്നെയാണ് അവിടെ SI ആയിട്ട് ചാർജ് എടുത്തിരിക്കുന്നത്. ആർക്കെതിരെയാണോ പരാതി കൊടുക്കാൻ വേണ്ടി പോയത് അയാൾ തന്നെ അവിടെ SI ആയി വന്നിരിക്കുന്നു. അവസാനം അവൾക്ക് ആ ഒരു പരാതി കൊടുക്കേണ്ടിയും വന്നു. അവളുടെ ഉപദേശവും കേട്ടിട്ട് തിരിച്ചു വരേണ്ടി വന്നു. അനാമികയുടെ അച്ഛൻ പറയുന്നുണ്ട്, എനിക്ക് നല്ല പേടിയാവുന്നുണ്ട്, കാരണം അവളിപ്പോൾ SI ആയിട്ട് ചാർജ് എടുത്തിരിക്കുകയാണ്. പഴയ ഓരോ കാര്യങ്ങൾ കുത്തിപ്പൊക്കുമെന്നാണ് തോന്നുന്നത്. പലിശക്കാരന് പലിശ കൊടുക്കാനുള്ള കാര്യമടക്കം അവൾ കണ്ടുപിടിക്കുമെന്നാണ് തോന്നുന്നത്. ഈ വീട് നമ്മുടെ എല്ലാം എന്ന് പോലും അവർ മനസ്സിലാക്കും. വേണു മകളോട് പറയുന്നുണ്ട്, മോളെ ഒരു പൊടിക്ക് നീ ഒന്ന് ഒതുങ്ങി നിൽക്കുന്നതാണ് നല്ലത്. അനന്തപുരിയിൽ നീ കാണിച്ചു കൂട്ടുന്ന കാര്യങ്ങളെല്ലാം അവൾ കണ്ടെത്തുക തന്നെ ചെയ്യും. അതുകൊണ്ട് ഒന്ന് ഒതുങ്ങി നിൽക്കാം നമുക്കിപ്പോൾ. അനാമികയും ഇനി എന്ത് നടക്കരുത് എന്ന് ആഗ്രഹിച്ചു, അത് തന്നെയാണല്ലോ ഈശ്വര നടന്നിരിക്കുന്നത്. ഇനി എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് നിൽക്കുകയാണ്. ഇപ്പോൾ അവിടെ നിന്ന് കട്ട് ചെയ്ത് ജലജയെ കാണിക്കുന്നു. അനി അതിലൂടെ ഇറങ്ങി വരുന്ന സമയത്ത്, എടാ കുറച്ച് മുമ്പ് നീ എവിടെയായിരുന്നു എന്ന് ജലജ ചോദിക്കുകയാണ്. ഞാൻ മുകളിൽ എക്സസൈസ് ചെയ്യായിരുന്നല്ലോ എന്ന് പറയുന്നു. നിന്നെ കാണാൻ ഇവിടെ ഒരു പോലീസ് വന്നിട്ടുണ്ടായിരുന്നല്ലോ എന്ന് പറയുന്നു. പോലീസോ, എന്തിനാ വന്നേന്ന് ചോദിക്കുമ്പോൾ നിന്നെ കാണാൻ.
എന്നെ കാണാനോ? ആ, ഇന്ന് ചാർജ് എടുത്തേ ഉള്ളൂ, എല്ലാവരുടെയും അനുഗ്രഹം വാങ്ങിക്കാൻ വേണ്ടി വന്നതാണ് എന്ന് പറയുമ്പോൾ ഓ നന്ദു ആയിരുന്നു എന്ന് അനി ചോദിക്കുകയാണ്. എടാ, നിന്റെ കാമുകി ഇവിടെ വന്ന സമയത്ത് അവളെ പോലീസ് യൂണിഫോമിൽ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു എന്ന് പറയുന്നു. അങ്ങനെയാണോ? എന്താ പിന്നെ അപ്പച്ചി എന്നെ വിളിക്കാത്തത് എന്ന് ചോദിക്കുമ്പോൾ എന്നിട്ട് വേണം നിന്റെ അമ്മയുടെ വായിലിരിക്കുന്നത് മുഴുവൻ എനിക്ക് കേൾക്കാൻ. പിന്നെ അവളിവിടെ അനുഗ്രഹം വാങ്ങിക്കാൻ വേണ്ടി വന്ന സമയത്ത് അവളുടെ കണ്ണുകൾ മുകളിലും താഴേക്കും ഒക്കെ പോകുന്നുണ്ടായിരുന്നു. എനിക്ക് അപ്പം തന്നെ മനസ്സിലായി അവൾ നിന്നെ നോക്കുകയാണെന്ന്. ഞാനൊരു കാര്യം പറയാം, എന്തൊക്കെ സംഭവിച്ചാലും അവൾ നിന്നെ തന്നെയാണ് തേടിയത്. എന്നിട്ടാണോ അപ്പച്ചി എന്നെ വിളിക്കാത്തത് എന്ന് ചോദിക്കുന്നു. ഓ, എന്നിട്ട് വേണം നിന്റെ അമ്മയുടെ വായിലുള്ളത് മൊത്തം ഞാൻ കേൾക്കാൻ. പിന്നെ എടാ, നീ ഇന്ന് അവളെ കാണാൻ പോകുന്നുണ്ടോ എന്ന് ചോദിക്കുന്നു. അപ്പച്ചി വലിയ പ്രശ്നം ഉണ്ടാക്കാൻ നോക്കുകയാണല്ലോ എന്ന് അനി ചോദിക്കുകയാണ്. ഏയ്, ഞാൻ വെറുതെ ചോദിച്ചെന്നേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് അപ്പച്ചി അവിടെ നിന്ന് പോകുന്നു. അനി ഇപ്പോൾ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇവര് വായെടുത്ത കള്ളമേ പറയുമെങ്കിലും പക്ഷേ ഇന്ന് പറഞ്ഞത് സത്യം തന്നെയാണ്. യൂണിഫോം ഇട്ട് അവളെ കാണാൻ നല്ല ഭംഗിയായിരിക്കും. ഇന്ന് എനിക്ക് എന്തായാലും നന്ദുവിനെ കാണണമെന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് ചെന്ന് കുപ്പായമെല്ലാം ഇട്ടിട്ട് അവളെ കാണാൻ പോകാൻ വേണ്ടി റെഡിയാവുന്നു. അങ്ങനെ നല്ല സുന്ദരനായിട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് പോവാണ് അനി. അവിടെ പോയി ASIനോട് മാഡത്തിനെ കാണണമെന്ന് പറയുന്ന സമയത്ത് വനിതാ SI ആണ്, നിങ്ങൾക്ക് എന്താ പ്രശ്നം, എന്താണെങ്കിലും എന്നോട് പറയൂ എന്ന് പറയുന്ന സമയത്ത് എനിക്ക് മാഡത്തിനെ കാണണമെന്ന് പറയുന്നു. അപ്പോൾ ASI പറയുന്നുണ്ട്, ഇവിടെ വനിതാ SI ആണ് ചാർജ് എടുത്തത് എന്നറിഞ്ഞാൽ കുറേ പേര് വരും ഇവിടെ മാഡത്തിനെ കാണണമെന്ന് പറഞ്ഞിട്ട്, പക്ഷെ ഒരു പരാതിയും ഉണ്ടാവില്ല. അതുപോലെ വല്ലവരും ആണോ എന്ന് ചോദിക്കുന്നു. അങ്ങനെയൊന്നുമല്ല, എനിക്ക് മാഡത്തിനെ കാണണം, അനി വന്നിട്ടുണ്ടെന്ന് പറയാൻ പറയുന്നു. അപ്പം മാഡത്തിനെ കല്യാണം കഴിക്കാൻ പോകുന്ന ആളാണോ എന്ന് ചോദിക്കുന്നു SI. അങ്ങനെ കൂട്ടിക്കോ എന്ന് പറയുന്നു. ഇവനെ ഇനി കടത്തി വിട്ടില്ലെങ്കിൽ വല്ല പ്രശ്നമാകുമോ എന്ന് വിചാരിക്കുന്നു. ശരി, മാഡത്തിനെ കല്യാണം കഴിക്കാൻ പോകുന്നു എന്ന് തെളിയിക്കേ നീ, എന്നിട്ട് അതിന് ശേഷം പോകാമെന്ന് പറയാണ്. അനി വന്നിട്ടുണ്ടെന്ന് പറ, മാഡം തന്നെ എന്നെ അകത്തേക്ക് കയറ്റി വിടും. അങ്ങനെ ASI നന്ദുവിനോട് വന്നിട്ട് പറയുന്നുണ്ട്, അനി എന്നൊരാൾ കാണാൻ വന്നിട്ടുണ്ടെന്ന്. ഈശ്വര, അനിയോ എന്ന് പറഞ്ഞിട്ട് ഇപ്പം ഞാൻ തിരക്കിലാണെന്ന് പറയുന്ന അനിയോട് പറയാൻ പറയുന്നു. അതെന്താ മാഡം, വല്ല കുഴപ്പക്കാരനാണോ എന്ന് ചോദിക്കുമ്പോൾ കുഴപ്പക്കാരനൊന്നുമല്ല എന്ന് പറയുന്നു. എന്നാൽ പിന്നെ മാഡത്തിനെ കണ്ടുകൂടെ, മാഡം ഇപ്പോൾ ഫ്രീ അല്ലേ, അപ്പം ഞാൻ ആളെ അകത്തേക്ക് വിട്ടോട്ടെ എന്ന് ചോദിക്കുമ്പോൾ അതിനെപ്പറ്റി തന്നോട് ഇപ്പം പറയണോ എന്ന് പറഞ്ഞ് നന്ദു ചൂടാവുന്നു. മാഡം വേണ്ട മാഡം എന്ന് പറയുമ്പോൾ എന്നാൽ പിന്നെ അയാളെ കാണാനിപ്പോൾ സമയമല്ല എന്ന് അയാളോട് ചെന്ന് പറഞ്ഞേക്കാനായിട്ട് പറയുന്നു. ASI അനിയനോട് വന്ന് പറയുന്നുണ്ട്, മാഡത്തിനിപ്പം നിങ്ങളെ കാണാൻ പറ്റില്ല എന്നാണ് പറഞ്ഞത്. അതെന്താ, എനിക്കെന്താ കാണാൻ പറ്റില്ലേ? അനന്തപുരിയിലെ മൂർത്തി സാറിൻ്റെ കൊച്ചുമോനാണ് ഞാൻ. അത് കേട്ടതും ASI, ഓ മൂർത്തി സാറിൻ്റെ കൊച്ചുമോനാണോ? അകത്തിരിക്കുന്ന മാഡത്തിൻ്റെ രണ്ട് ചേച്ചിമാരെയും എൻ്റെ വീട്ടിലേക്കാണ് കല്യാണം കഴിച്ച് കൂട്ടിക്കൊണ്ട് വന്നത്. എന്നിട്ട് മാഡത്തിന് എന്നെ കാണാൻ പറ്റില്ല എന്നാണോ? ഞാൻ എന്തായാലും പോയി കാണും. സാറേ, എന്നെ തൊപ്പി തെറിപ്പിക്കുന്ന പോലെ ഒന്നും തന്നെ ചെയ്യല്ലേ. മാഡത്തിന് കാണാൻ താല്പര്യമില്ലെങ്കിൽ പിന്നെ കയറ്റി വിടാൻ എനിക്ക് യാതൊരു അവകാശവുമില്ല.
എന്നാൽ ഞാൻ അങ്ങനെ അവളെ കണ്ടിട്ടേ പോകൂ എന്ന് പറഞ്ഞ് അനി ദേഷ്യത്തോടെ പുറത്ത് പോയി നിൽക്കുകയാണ്. SI വിചാരിക്കുന്നുണ്ട് ഇനി ചിലപ്പോൾ നന്ദുവിനെ കല്യാണം കഴിക്കാൻ പോകുന്ന പയ്യനായിരിക്കുമോ ഈ പയ്യനെന്ന്. ആ എന്തെങ്കിലും ആവട്ടെ എന്ന് വിചാരിക്കുന്നു. പക്ഷെ അനിയാണെങ്കിൽ ഇപ്പം അനിക്കാണെങ്കിൽ ഭയങ്കര ദേഷ്യത്തോടെ നന്ദുവിനെ ഇന്ന് കണ്ടിട്ടേ പോകുന്നുള്ളൂ എന്ന് പറഞ്ഞ് ജനലിൻ്റെ അവിടെ തന്നെ അവൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുന്നു. ഈ ഒരു കാഴ്ച നമ്മുടെ നന്ദുവും കാണുന്നുണ്ട്. അവളും ആകെ ഷോക്കായി നിൽക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയാണ് ഈ ഒരു എപ്പിസോഡ് അവസാനിക്കുന്നത്. നെക്സ്റ്റ് എപ്പിസോഡുമായിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you for watching. Bye friends.